നമസ്കാരം. നേത്രരോഗ ചികിത്സാ രംഗത്ത് ഇക്കാലമത്രയും സാധ്യമാക്കാനാകാതിരുന്ന സുപ്രധാനമായൊരു കണ്ടെത്തൽ നടത്തിയിരിക്കുകയാണ് Korea Advanced Institute of Science and Technology അഥവാ കെയ്സ്റ്റിലെ ശാസ്ത്രജ്ഞർ. കണ്ണിന്റെ റെറ്റീനയെ ബാധിക്കുന്ന അസുഖങ്ങൾ കാരണമോ പരിക്കു കാരണമോ ബാധിക്കുന്ന അന്ധതയ്ക്ക് പരിഹാരമാകാനുതകുന്ന പുതിയ കണ്ടെത്തലാണ് ഈ ഗവേഷകർ സാധ്യമാക്കിയെടുത്തിരിക്കുന്നത്. നശിപ്പിക്കപ്പെട്ട കാഴ്ചകോശങ്ങളെ വീണ്ടും വളർത്താൻ കഴിയുന്ന ഒരു മാർഗമാണ് ഇതോടെ അവർ നേത്ര ചികിത്സാ രംഗത്തെ ഭാവി വികസനത്തിനായി തുറന്നുകൊടുത്തിരിക്കുന്നത്. ലോകത്താകമാനം മുന്നൂറ് ദശലക്ഷത്തിലധികം ആളുകൾ റെറ്റീന സംബന്ധമായ രോഗങ്ങളാൽ ബുദ്ധിമുട്ടുന്നുണ്ടെന്നാണ് ഗവേഷകർ വിശദീകരിക്കുന്നത്. അതിൽ ഭൂരിഭാഗം പേരുടെ കാഴ്ചശക്തിയും നഷ്ടമാകുന്നത് റെറ്റിനൈറ്റിസ് പിഗമെന്റോസ പോലുള്ള അവസ്ഥയിൽ കാണപ്പെടുന്നത് പോലുള്ള റെറ്റീന അപചയം ഇതുവരെയും പരിഹാരമില്ലാത്ത ഒരു അന്ധതയായി തുടരുകയായിരുന്നു. എന്നാൽ ഇതടക്കമുള്ള കാഴ്ചാനുബന്ധ വിഷയങ്ങൾക്കുള്ള സുസ്ഥിര പരിഹാരത്തിനായുള്ള സുപ്രധാന ചുവടുവയ്പ്പാണ് ഇപ്പോൾ ഈ ഗവേഷകർ സാധ്യമാക്കിയിരിക്കുന്നത്. മനുഷ്യരുമായി നിരവധി ജൈവ സവിശേഷതകൾ പങ്കിടുന്ന എലികളിലാണ് റെറ്റിന കോശങ്ങളുടെ പുനരുജ്ജീവനം സാധ്യമാക്കുന്നതിനായുള്ള പരീക്ഷണം കൈസ്റ്റിലെ ശാസ്ത്രജ്ഞർ നടത്തിയത്. അതിൽ അവർ വിജയം കണ്ടു. അതേ തുടർന്ന് ആ ഗവേഷണ ഫലം നേച്ചർ കമ്മ്യൂണിക്കേഷൻസിൽ പ്രസിദ്ധീകരിച്ചിട്ടുമുണ്ട്. മനുഷ്യരുൾപ്പെടെയുള്ള സസ്തനികളിൽ നിന്ന് വ്യത്യസ്തമായി സീബ്ര ഫിഷ് എന്ന മത്സ്യ ഇനത്തിന് അവയുടെ റെറ്റീന കോശങ്ങൾക്ക് എന്തെങ്കിലും കേടുപാടുകൾ സംഭവിച്ചു കഴിഞ്ഞാൽ അവ സ്വാഭാവികമായും വളരും. എന്നാൽ മനുഷ്യരുടെയും മറ്റു സസ്തനികളുടെയും കേന്ദ്ര നാഡീവ്യവസ്ഥയ്ക്ക് അത്തരമൊരു ശേഷിയില്ല. ഈ ഒരു ശാരീരിക കഴിവുകുറവ് നികത്തുന്നതിനായി ഗവേഷകർ മനുഷ്യരുൾപ്പെടുന്ന ഇത്തരം ജീവികളുടെ റെറ്റീന ന്യൂറോണുകളെ പിന്തുണയ്ക്കുന്ന മുള്ളർ ഗ്ലിയൽ കോശങ്ങളിലാണ് പ്രധാന ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. സീബ്ര ഫിഷിലെ മുള്ളർ ഗ്ലിയൽ കോശങ്ങൾക്ക് പരിക്കുകൾക്ക് ശേഷവും റെറ്റീന ന്യൂറോണുകളായി സ്വയം വളരാൻ സാധിക്കും. എന്നാൽ സസ്തനികൾക്ക് ഇത്തരമൊരു ശേഷിയില്ല. അതിനാൽ തന്നെ സീബ്ര ഫിഷിനെ അടിസ്ഥാനമാക്കിയാണ് കൈസ്റ്റിലെ ഗവേഷകർ ഇത്തരമൊരു പഠനം സാധ്യമാക്കിയത്. സസ്തനികളിലെ റെറ്റിന കോശങ്ങളുടെ പുനരുജ്ജീവനത്തെ തടയുന്നതിൽ പ്രോക്സ് വൺ എന്ന പ്രോട്ടീന് നിർണായക പങ്കുണ്ട്. റെറ്റീനയ്ക്ക് കേടുപാടുകൾ സംഭവിച്ചതിനു ശേഷം മുള്ളർ ഗ്ലിയൽ കോശങ്ങളിൽ ഈ പ്രോട്ടീൻ അടിഞ്ഞുകൂടും. അങ്ങനെ അത് പുതിയ റെറ്റീന കോശങ്ങളുടെ വികസനം തടയുകയാണ് ചെയ്യുന്നത്. അതേസമയം സീബ്ര ഫിഷിൽ പ്രോക്സ് വൺ പ്രോട്ടീൻ വരുത്തിവെക്കുന്ന ഇത്തരമൊരു തടസ്സ പ്രക്രിയ സംഭവിക്കുന്നില്ല. അതിനാൽ തന്നെ റെറ്റിന കോശങ്ങളുടെ പുനരുജ്ജീവനം ആ ജീവിയിൽ സാധ്യമാണ്. ഇത് മുൻനിർത്തി ഗവേഷകർ തങ്ങളുടെ പരീക്ഷണാർത്ഥം തിരഞ്ഞെടുത്ത എലികളിൽ പ്രോക്സ് വൺ പ്രോട്ടീനുകളെ തടഞ്ഞ് പുതിയ റെറ്റീന ന്യൂറോണുകളുടെ വളർച്ചയെ ഉത്തേജിപ്പിച്ചു. ആറുമാസത്തോളം ഈ പഠനം നീണ്ടുനിന്നു. അങ്ങനെ ഈ ദീർഘകാല പഠനം സസ്തനികളിലെ റെറ്റീനയുടെ പുനരുജ്ജീവനം സാധ്യമാക്കാനാകുമെന്ന് തെളിയിച്ചു.
ലോകമെമ്പാടുമുള്ള ദശലക്ഷക്കണക്കിന് ആളുകളെ ബാധിക്കുന്ന റെറ്റിനൈറ്റിസ് പിഗമെന്റോസ, മാക്കുലാർ ഡീജനറേഷൻ തുടങ്ങിയ റെറ്റീന രോഗങ്ങൾക്കുള്ള പുതിയ ചികിത്സകളിലേക്ക് ഈ കണ്ടെത്തൽ വഴി തുറക്കും. കാരണം റെറ്റീന കോശങ്ങൾ വീണ്ടും വളർത്താനുള്ള കഴിവ് വിപ്ലവകരമായ ഒരു ചികിത്സാ ഓപ്ഷനാണ് നേത്ര ചികിത്സാ രംഗത്തിനായി പകർന്നു നൽകുന്നത്. ഇതുകൂടാതെ ജീൻ തെറാപ്പി, സ്റ്റെം സെൽ തെറാപ്പികൾ, ലേസർ അധിഷ്ഠിത സാങ്കേതിക വിദ്യകൾ തുടങ്ങിയ റെറ്റീന ചികിത്സയിലെ മറ്റു പുരോഗതികളുമായി ഈ പുതു സാങ്കേതിക വിദ്യ സംയോജിപ്പിക്കാനുള്ള വഴികൾ ഗവേഷകർ പര്യവേക്ഷണം ചെയ്തു വരികയാണ്. വാർത്തയുടെ നിറം തേടി തനിനിറം.